സ്നേഹമുള്ളവരെ, നമ്മളിപ്പോൾ ആയിരിക്കുന്നത് കരുണാപുരം സ്നേഹവീരി SMS കോൺവെന്റിലാണ്. ഇവിടുത്തെ സിസ്റ്റർ ജൂലിയറ്റിന്റെ രജത ജൂബിലി ആഘോഷത്തിലേക്ക് പോകാം.
ഇതാ ഇതാ ഒരു ജൂബിലി, ദൈവം തന്ന ദാനമല്ലോ ഈ ജീവിതം.
ഇതാ ഇതാ ഒരു ജൂബിലി, ദൈവം തന്ന ദാനമല്ലോ ഈ ജീവിതം.
ദൈവത്തിൻ പരിപാലനയോർക്കാൻ, ദൈവത്തിൻ വിശ്വസ്തതയോർക്കാൻ,
ദൈവത്തിൻ പരിപാലനയോർക്കാൻ, ദൈവത്തിൻ വിശ്വസ്തതയോർക്കാൻ,
ദാനമായി തന്നൊരീ ജീവിതം നിനക്കു ഞാൻ നന്ദിയായി കാഴ്ചയേകി നൽകിടുന്നു.
ദാനമായി തന്നൊരേ ജീവിതം നിനക്കു ഞാൻ നന്ദിയായി കാഴ്ചയേകി നൽകിടുന്നു.
ജൂബിലി, രജത ജൂബിലി, ദൈവാനുഗ്രഹത്തിന്റെ ഓർമ്മ വർഷം. പോയ വർഷത്തിൽ നിന്റെ സ്നേഹകാരുണ്യം ഓർത്തു ഞാൻ സ്തോത്രം പാടി വാഴ്ത്തിടുന്നേ. പോയ വർഷത്തിൽ നിന്റെ സ്നേഹകാരുണ്യം ഓർത്തു ഞാൻ സ്തോത്രം പാടി വാഴ്ത്തിടുന്നേ. കൂദാശകളിൽ ഞാൻ കണ്ട നിന്റെ തേജസ്സും നിൻ ജനത്തിൽ ഞാൻ കണ്ട ദൈവഭക്തിയും.
കൂദാശകളിൽ ഞാൻ കണ്ട നിന്റെ തേജസ്സും നിൻ ജനത്തിൽ ഞാൻ കണ്ട ദൈവഭക്തിയും,
വീഴാതെ കാത്തിടുന്ന നിന്റെ കരുതലും ഓർക്കുന്നു നാഥ നന്ദിയോടെ ഞാൻ.
മാറോട് ചേർത്തണച്ച സ്നേഹനാഥ,
സിൽവർ ജൂബിലിയുടെ ആഘോഷ നിറവിലാണ് നമ്മൾ. സഭയുടെ ഔദ്യോഗിക ജൂബിലി ഇവിടെ ഗ്രൂപ്പിൽപ്പെട്ടവരെല്ലാം കൂടി മെയ് ആരംഭത്തിൽ ക്രിസ്തുമസിൽ നടത്തുന്നുണ്ട്.
ദൈവാനുഗ്രഹത്തിന്റെ ഓർമ്മ വർഷം. പോയ നിന്റെ സ്നേഹകാരുണ്യം ഓർത്തു ഞാൻ സ്തോത്രം പാടി വാഴ്ത്തിടുന്നേ. പോയ വർഷത്തിൽ നിന്റെ സ്നേഹകാരുണ്യം ഓർത്തു ഞാൻ സ്തോത്രം പാടി വാഴ്ത്തിടുന്നേ.
കഷ്ടതയിൽ ഞാൻ കണ്ട നിന്റെ സാന്ത്വനം, രോഗങ്ങളിൽ ഞാൻ കണ്ട സൗഖ്യസ്പർശവും.
കഷ്ടതയിൽ ഞാൻ കണ്ട നിന്റെ സാന്ത്വനം, രോഗങ്ങളിൽ ഞാൻ കണ്ട സൗഖ്യസ്പർശവും.
ശക്തി ചോർന്നു പോയ നേരം
കാഴ്ചയായി നൽകുന്നു എന്നെ പൂർണ്ണമായി.
ചേർത്തണച്ചു കൂടെ നിന്ന സ്നേഹനാഥ, കാഴ്ചയായി നൽകുന്നു എന്നെ പൂർണ്ണമായി.
ഇതാ ഇതാ ഒരു ജൂബിലി, ദൈവം തന്ന ദാനമല്ല.
ഓർക്കാൻ
ദാനമായി തന്നൊരീ ജീവിതം നിനക്കു ഞാൻ നന്ദിയായി കാഴ്ചയേകി നൽകിടുന്നു.
ദാനമായി തന്നൊരേ ജീവിതം നിനക്കു ഞാൻ നന്ദിയായി കാഴ്ചയേകി നൽകിടുന്നു.
ജൂബിലി, രജത ജൂബിലി, ദൈവാനുഗ്രഹത്തിന്റെ ഓർമ്മവർഷം. പോയ വർഷത്തിൽ നിന്റെ സ്നേഹകാരുണ്യം ഓർത്തു ഞാൻ സ്തോത്രം പാടി വാഴ്ത്തിടുന്നേ. പോയ വർഷത്തിൽ നിന്റെ സ്നേഹകാരുണ്യം ഓർത്തു ഞാൻ സ്തോത്രം പാടി വാഴ്ത്തിടുന്നേ. ഓർത്തു ഞാൻ സ്തോത്രം പാടി വാഴ്ത്തിടുന്നേ.
പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോട് കൂടെ.
പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. ഇന്ന് ജൂബിലി ആഘോഷിക്കുന്ന സിസ്റ്റർ ജൂലിറ്റ്, ബഹുമാനപ്പെട്ട വൈദികരെ, പ്രിയ സിസ്റ്റേഴ്സ്, മതാധ്യാപകരെ, ഈ ഭവനത്തിലെ അന്തേവാസികൾ, വളരെ വധിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളെ ഭാഷ പറഞ്ഞാൽ സ്പാർക്കുണ്ടായി, അങ്ങനെ പറയുക, സ്പാർക്കുണ്ടായി, ദൈവിക സ്ഫുരണം അനുഭവിച്ചു. ഇന്ന് പഴയ നിയമത്തിലെ ആദ്യത്തെ വായനയിൽ നാം വായിച്ചു കേട്ടത്, അബ്രാഹത്തോട് ദൈവം പറഞ്ഞു, നീ നിന്റെ പിതൃഗ്രഹത്തെയും നിന്റെ ദേശത്തെയും ഒക്കെ വിട്ട് ഞാൻ കാണിച്ചു തരുന്ന സ്ഥലത്തേക്ക് പോവുക.
ഇതാ
അങ്ങനെ ഒരു വിളിയാണ് ഈ കൗമാരക്കാരി പെൺകുട്ടിയുടെ മനസ്സിലുണ്ടായത്.
ദൈവത്തിൻ
പക്ഷെ അവിടെ ദൈവം പറഞ്ഞ്, നിന്റെ പിതൃഗ്രഹത്തെയും സ്വന്തക്കാരെ എല്ലാം വിട്ട് ഞാൻ കാണിച്ചു തരുന്ന ഒരു ഗിരിയിലേക്ക് പോവുക. ഒരു വലിയ ഗിരിയാണ്, ഏത് ഗിരിയേക്കാളും ശ്രേഷ്ഠമായ ഒരു ഗിരി, അതാണ് സ്നേഹഗിരി.
നന്ദിയായി കാഴ്ചയെ
സ്നേഹഗിരി. ഒരുപാട് അധിക്ഷേപങ്ങള്. അതാണ് ഇന്നത്തെ ലേഖനത്തിൽ വായിച്ചത്. യേശു
ജൂബിലി രജത ജൂബിലി, ദൈവാനുഗ്രഹത്തിന്റെ ഓർമ്മ വർഷം. പോയ വർഷത്തിൽ നിന്റെ സ്നേഹകാരുണ്യം ഓർത്തു ഞാൻ സ്തോത്രം പാടി വാഴ്ത്തിടുന്നേ. പോയ വർഷത്തിൽ നിന്റെ സ്നേഹകാരുണ്യം ഓർത്തു ഞാൻ സ്തോത്രം പാടി വാഴ്ത്തിടുന്നേ. കൂദാശകളിൽ ഞാൻ കണ്ട നിന്റെ തേജസ്സും നിൻ ജനത്തിൽ ഞാൻ കണ്ട ദൈവഭക്തിയും,
കൂദാശകളിൽ ഞാൻ കണ്ട നിന്റെ തേജസ്സും നിൻ ജനത്തിൽ ഞാൻ കണ്ട ദൈവഭക്തിയും,
വീഴാതെ കാത്തിടുന്ന നിന്റെ കരുതലും ഓർക്കുന്നു നാഥാ.
ക്രിസ്മസാകുന്ന സമയത്തെല്ലാവർക്കും പുണ്യം കൊടുക്കുവാൻ അനുഗ്രഹിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
മാറോടു ചേർത്തണച്ച സ്നേഹനാഥ, ഞാൻ നിനക്കെന്നും മതിയായവൻ. ജൂബിലി രജത ജൂബിലി, ദൈവാനുഗ്രഹത്തിന്റെ ഓർമ്മ വർഷം. പോയ വർഷത്തിൽ നിന്റെ സ്നേഹകാരുണ്യം ഓർത്തു ഞാൻ സ്തോത്രം പാടി വാഴ്ത്തിടുന്നേ. പോയ വർഷത്തിൽ നിന്റെ സ്നേഹകാരുണ്യം ഓർത്തു ഞാൻ സ്തോത്രം പാടി വാഴ്ത്തിടുന്നേ.
കഷ്ടതയിൽ ഞാൻ കണ്ട നിന്റെ സാന്ത്വനം, രോഗങ്ങളിൽ ഞാൻ കണ്ട സൗഖ്യസ്പർശവും.
കഷ്ടതയിൽ ഞാൻ കണ്ട നിന്റെ സാന്ത്വനം, രോഗങ്ങൾ
വാഴ്ത്താം. ഏകാന്തരാവിൽ ദാഹാർദ്രനായി നീ വിരുന്നു വന്നു. ആരും കൊതിക്കുന്നോരത്താഴമേകി ആത്മശാന്തി തന്നു. എല്ലാവർക്കും എല്ലാവർക്കും മകൾ നൽകി. എല്ലാവർക്കും.
ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ആളുകളുണ്ട്. പക്ഷേ ഇവിടെ നമ്മുടെ പല ഇടവുകളിലും ഇല്ലെങ്കിലും വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് എഞ്ചിനീയറിംഗ് പാസ്സായവർ, അങ്ങനെയൊക്കെ വിവിധ തലങ്ങളിൽ ടെക്നിക്കലായിട്ട് ക്വാളിഫിക്കേഷനുള്ള ദൈവവിളിയുള്ള ചില ആളുകളൊക്കെ ചേരുന്നു. അപ്പൊ അത് പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ഇവിടെ പ്രവർത്തനങ്ങള് തുടർന്നുകൊണ്ട് പോകണമെങ്കിൽ യങ് ജനറേഷൻ വേണം. അതിനെ പോലെ എന്നെ പോലെയൊക്കെ ഉള്ളവരൊക്കെ, ഞങ്ങളൊക്കെ ഒത്തിരി കാലഘട്ടം സുവർണ ജൂബിലിയൊക്കെ കഴിഞ്ഞവരാണ്. പുളിക്കലച്ചൻ സുവർണ ജൂബിലിയുടെ തിളക്കത്തിലിരിക്കുകയാണ്. കാരണം അത് ആരംഭം കുറിച്ചേ ഉള്ളൂ. ഇപ്പൊ മന്നവേന്ദ്ര എന്നൊക്കെ പറഞ്ഞൊരു പാട്ടൊക്കെ പുളിക്കലച്ചൻ മിന്നി പ്രകാശിക്കുകയാണ്. അപ്പൊ ജൂബിലി വലിയൊരു പരിപാടിയാണ്. അച്ഛന് ആണെന്നാ പറയപ്പെടുന്നത്. പ്ലാക്കലച്ചനാണ് നല്ല പുളിക്കലച്ചനെ പോലെ പ്രസംഗിക്കുന്ന ആളാണ്. റക്കച്ചനും നല്ല ധ്യാന പ്രസംഗനാണ്. ഇവിടെ മൊത്തം പ്രസംഗമായി ഞാൻ ആളാണ്, അല്ലെ ഈ സഭ വരികയല്ലല്ലോ. ഇവിടുത്തെ പ്രൊക്രേറ്ററാണ്. സാമ്പത്തിക കാര്യങ്ങളൊക്കെ നോക്കുന്ന ജൂലിയറ്റ് സിസ്റ്ററാണ്. അപ്പോൾ ഒന്നിനും കുറവില്ലാതെ എല്ലാവർക്കും ആഹാരം കൊടുക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. അതെല്ലാം ഇതെല്ലാം ഒരു ഗ്രൂപ്പാണ്, ഒരു ഗ്യാങ്, ഒരു ലീജിയൻ എന്ന് വേണേൽ പറയാം. ഇവര് സാറിന് വെള്ളം കിട്ടുന്നുണ്ട്. വെള്ളമൊക്കെ നനച്ച് നല്ല സജീവത്തായിട്ട് ഇത് വളരെ ഒരു പ്രകൃതി ബ്യൂട്ടിയാണ്. കണ്ടില്ലേ എത്രയാ ചെടിച്ചട്ടികൾ ഇരിക്കുന്നത്. അവിടെ കൂടുതൽ വെയിലേക്കുന്ന സ്ഥലമാണ്. എന്നാലും കൈക്കാരന്മാരെല്ലാ ദിവസവും നനയ്ക്കുന്നുണ്ട്. ഇവരെയൊക്കെ അഭിനന്ദിക്കേണ്ടതാണ്. പിന്നെ ജീവിതത്തിന് അതിൻ്റെ വെല്ലുവിളികളുണ്ട്. അധ്വാനിക്കാതെയും രമ്യപ്പെട്ടു അല്ലാതെ നമുക്ക് ജീവിതം കൊണ്ടുപോകാൻ പറ്റുകയില്ല, കുടുംബത്തിലാണേലും സന്യാസമത്തിലാണേലും. അപ്പൊ അവിടെയുള്ള ആളുകളായിട്ടൊക്കെ രമ്യതയിൽ കഴിയണം, അവരെ സ്നേഹിക്കണം, സ്വന്തം പോലെ കഴിയണം. പിന്നെ ഈ അപ്പാപ്പന്മാരെ അമ്മമാരെ സ്നേഹിക്കണം, ശുശ്രൂഷ ചെയ്യണമെങ്കിൽ ഇതില്ലാ പറ്റുമോ? ഒന്ന് സ്വന്തം അപ്പനെയും അമ്മയും വഴിക്കൊണ്ടിരുത്തുന്ന കാല. അപ്പൊ ഇവരെയൊക്കെ നോക്കണമെങ്കിൽ ഇവർക്ക് ആത്മീയമായിട്ടുള്ള കൃപ, അതാണ് ധ്യാനം പ്രാർത്ഥന എന്ന് പറയുന്നത്. ഇല്ലേ ഇതൊന്നും ചെയ്യാനായിട്ട് നിൽക്കുകയല്ല. ഓരോരുത്തരും സ്വന്തം സുഖവും സൗകര്യമൊക്കെ നോക്കുന്ന കാലഘട്ടമാണ്. ഉണ്ടെങ്കിൽ രണ്ടു നില വീട്ടിൽ നോക്കാൻ ആളില്ല. ഒരാൾ കിടപ്പായി കഴിഞ്ഞാൽ
എല്ലാവരും വളരെ കാര്യമായി ജൂലിയറ്റ് സിസ്റ്ററിനെ കുറിച്ച് പറയുകയും മംഗളങ്ങൾ നേടുകയൊക്കെ ചെയ്തു.
മുഖത്തുണ്ട്. ശ്രീ ഞങ്ങൾ ആശംസിക്കുന്നു ഈ ചിരി, ഈ പുഞ്ചിരി.
നീ അതിൽ കൊണ്ടുവരുന്ന
വികാരിയച്ഛ, സ്നേഹമുള്ള പ്രത്യേക ഈയച്ഛ, സ്നേഹമുള്ള വൈദികരെ, സിസ്റ്റേഴ്സ്, സൺഡേ സ്കൂൾ അധ്യാപകരെ, ഏറെ സ്നേഹത്തോടെ സുസ്ന ജൂബിലിയുടെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനയും ആശംസയും നൽകുകയാണ്. ഏറ്റവും എളിമയോടുകൂടി നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുകയും അനുസരിക്കുകയും എല്ലാ കാര്യങ്ങളിലും കഠിന അധ്വാനം ചെയ്തുകൊണ്ട് ഈ സമൂഹത്തിനും.
അമ്മാമ്മമാരെ, സ്നേഹമുള്ള എന്റെ സഹകൈക്കാരന്മാരെ, ഇന്ന് നമ്മുടെ
വിളിക്കാനായിട്ട് പുഞ്ചിരി കരിയില്ല നടുക്കേക്ക് നിൽക്കണം.
മനു, അവിടെ ഇവിടെ വന്നു കൊടുക്കും.
പൊക്കം കുറഞ്ഞവരൊക്കെ
അവിടെ കിടന്നിട്ട് ഇങ്ങോട്ട് കൊടുക്കാം. ഞാൻ അച്ഛനും നീ കൂടെ.
ഇച്ചിരി മാറി തല അങ്ങനെ.
ശരി,
എല്ലാവരും തൊട്ടോ, അല്ലെ തൊട്ടവരെ തൊട്ടാലും മതി, തൊട്ടവരെ തൊട്ടാലും മതി.
ആ
നിങ്ങൾ എടുത്തോ, പിള്ളേരും തൊട്ടു, കുഞ്ഞോടും എടുത്തു.
ജീവിതം എന്നുള്ളത് ഒരു കുടുംബത്തിലല്ല.
പെണ്ണുങ്ങൾ ഒരാൾ ടച്ച് ചെയ്തു. ഇതെല്ലാം ഇരുട്ടല്ലേ, മുഖം കിട്ടുമോ?
ഓ
അതിനല്ലേ ലൈറ്റ് വെച്ചിരിക്കുന്നത്?
ലൈറ്റ് ഇവിടെ ഇല്ല.
അതല്ലേ അച്ഛാ ആ ലൈറ്റ്
ഓക്കെ, അടിപൊളി.
എല്ലാവരും ഒന്ന് പുഞ്ചിരിച്ചേ. കയറി ഇവിടെ നിന്നു. എഴുന്നേറ്റ് ഒന്ന് കൈയടിച്ചേ. ആ, ഇനി മദറ് പീസാക്കി രണ്ടുപേർക്കും കൊടുക്കുക. മദറാണ് എൻ്റെ ആള്, പീസാക്കേണ്ട ആള് മദറ്. എന്നിട്ട് വായിൽ വെച്ച് കൊടുക്കുക.
സാറേ.
അവർ മദറ് കൊടുത്താൽ മതി. എല്ലാവർക്കും വേണ്ടിയിട്ട് മദറ് കൊടുത്താൽ മതി. ആ, രണ്ടുപേർക്കും കൊടുക്കുക. ആ, ഇത് തൽക്കാലം കൂടെ നിർത്താം.
ആ ഓക്കെ.
തിരുനാൾ ആഘോഷിക്കുക. ഞാൻ പറഞ്ഞു, നമ്മുടെ രണ്ട് മെത്രാപ്പൊലിത്തമാർ ഇതിനൊക്കെയുള്ള പോരാട്ടമാണിത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അച്ഛനെ
കയ്യടി കൊടുത്തേ.
കൈയടിച്ച് എല്ലാവരും എഴുന്നേറ്റ്. ആ
ആ സ്വസ്ത്രണം.
ആ ആ
Okay okay okay, thank
പുഞ്ചിരിയുടെ ഓളും കൈക്കാരനും അത് ഒന്നിച്ചും കൊടുത്താൽ പറ്റും.
കയ്യടി കൊടുക്കുക.
ഇത് ദൈവം കാര്യമാണ്.
ഇങ്ങോട്ട് നോക്കിക്കോ, ഇങ്ങോട്ട് നോക്കിക്കോ. Okay okay okay, thank you.
ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു, ഈശ്വരൻ വിജനമായ ഭൂമിയിൽ ഈശ്വരൻ. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു. അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂമിയിൽ ഈശ്വരൻ. ഓതി ഓതി കിളികൾ പറന്നു പറന്നു പോയി. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു. അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂമിയിലുമില്ലീശ്വരൻ.
Take some vendakkai, cut, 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 cut small pieces. Take onion, cut, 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 cut small pieces. Put cheenachatti, put it in the aduppu, put some coconut oil, put some kadugu little karivepila, kadugu.
കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിൽ മാത്രം വരും. ഒരു നാൾ വരും വിരുന്നുകാരൻ. സുഖ കടൽ മീൻമീൻ പെരുകുമ്പോൾ കരയിൽ വന്നടിയുമ്പോൾ കഴുകനും കാക്കകളും പറന്നു വരും. വരുമ്പോൾ കരഞ്ഞു ഞാൻ ഉറങ്ങുമ്പോൾ കഥ പറഞ്ഞുണർത്തിയ കരി കണ്ണുനീർ ചിപ്പികളോ നിറച്ചിരുന്നു. സുഖമൊരു നാൾ വരും വിരുന്നുകാരൻ, ദുഃഖമോ പിരിയാത്ത സ്വന്തക്കാർ.
കമ്പൗണ്ട് സാറേ, ഡോക്ടർ അകത്ത പുറത്തെങ്ങാണ്ടോ പോയി, നേഴ്സിങ്ങാനോ എന്ന് നോക്കട്ടെ പെണ്ണേ. ഡോക്ടറുമില്ല നേഴ്സുമില്ല, നീ നിന്റെ തള്ളയെ കൊണ്ടുവാ, ഞാനൊന്ന് നോക്കട്ടെ. ഡിൻ ഡിൻ ഡടാ didn't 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 didn didn ഡടാ didn't didn't ഡടാ didn't didn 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 ഡടാ didn't didn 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 ഡടാ didn't didn ഡടാ didn't didn didn didn. ഓ, അതിനപ്പുറം ഡിൻ ഡിൻ ഡാഡാ ഡിൻ.
എന്റെ തള്ളെ, ഒന്ന് മിണ്ടാതിരിക്കാവോ?
ഞാൻ ആ കാര്യം പറയാൻ വേണ്ടി എന്റെ വേദന എനിക്ക് അറിയത്തുള്ളൂ. നീ പോയി നിന്റെ പനി നോക്കടി, ഡോക്ടറെ വിളിക്കടി വേഗം. ഏ ഏ ഏ ഏ ഏ.
അമ്മാമ്മേ, നിന്റെ പേരെന്നതാ?
ഏ ഏ വയസ്സ് 3 വയസ്സ് 100. ഏ അയ്യോ, നിന്റെ രോഗം എന്താ?
നിന്റെ രോഗം എന്നതാ?
വീണു, കാലൊടിഞ്ഞു. ഏ ഏ ഏ ഏ. അയ്യോ,
എടി തള്ളേ, എടി മുത്തി, ഈ വയസ്സാം കാലത്ത് കണ്ടവന്റെ മാവിൽ കയറിയതെന്തിനെടി? എടി തള്ളേ, എടി മുത്തി, ഈ വയസ്സാം കാലത്ത് കണ്ടവന്റെ മാവിൽ കയറിയതെന്തിനെടി? നിന്റെ കാലും നിന്റെ കൈയും നിന്റെ നടുവും ഒടിയണമായിരുന്നു.
ഏയ് ഇഷ്ടാ, എന്റെ കാല്.
നിന്റെ മരുന്നും വേണ്ട, നിന്റെ മന്ത്രവും വേണ്ട.